മുസ്ലിം ലീഗിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി മലപ്പുറം പൊന്മുണ്ടത്തെ കോൺഗ്രസ് നേതൃത്വം. പൊന്മുണ്ടം പഞ്ചായത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന മുസ്ലീം ലീഗ് ഇത്തവണ BJPയുമായി സഖ്യം സ്ഥാപിച്ചതായി കോൺഗ്രസ് ആരോപിച്ചു. എന്നാൽ കോൺഗ്രസ് CPIM കൂട്ടുകെട്ടാണ് പഞ്ചായത്തിൽ നടക്കുന്നത് എന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം.
കോൺഗ്രസും ലീഗുമെന്നും എതിർചേരിയിൽ മത്സരിക്കുന്ന പഞ്ചായത്താണ് പൊന്മുണ്ടം. 1955-ൽ രൂപീകൃതമായതു മുതൽ പൊന്മുണ്ടം പഞ്ചായത്തിൽ നിലനിൽക്കുന്ന ലീഗ് കോൺഗ്രസ് പോര് മുൻകാലങ്ങളെക്കാൾ രൂക്ഷമായ ഏറ്റുമുട്ടലിലേക്ക് കടക്കുകയാണ്. വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് BJPയുമായി ബന്ധം സ്ഥാപിക്കുന്നു എന്നാണ് കോൺഗ്രസ് പരസ്യമായി ആരോപിക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ലീഗ് നേതാവുമായ ഉമർ ഹാജിയുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞ ദിവസം ലീഗ് നേതൃത്വം BJP നേതാക്കളുമായി ചർച്ച നടത്തിയതായി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് R Komukutty ആരോപിച്ചു.
BJP ലീഡേഴ്സും ലീഗിൻ്റെ ലീഡേഴ്സും തമ്മിൽ ഇരുന്നിട്ടുണ്ട്. നമ്മളെ വൈസ് പ്രസിഡന്റ് വീട്ടിൽ വെച്ചിട്ടാണ് സന്ധി സംസാരം നടന്നിട്ട് എത്രത്തോളം നടന്നു എന്നുള്ളത് കാര്യം വെളിപ്പെടുത്തേണ്ടത് അവരാണ്. കാരണം നമ്മൾ മഹാരാഷ്ട്രയിൽ അവർ ആസ്ഥാനത്ത് പോലും ലീഗും BJPയും കൂടി ഭരിച്ചിട്ടുണ്ടല്ലോ കോർപ്പറേഷനുകളൊക്കെ. കൂടൂലെന്നൊന്നും അല്ല എല്ലാ അർത്ഥമുള്ളത്. അവ തരം പോലെ അവർ എല്ലാറ്റിനെയും തരത്തിനനുസരിച്ച് ഉപയോഗിക്കാറുണ്ട്.
ഇതിനെതിരെ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം താഴെത്തട്ടിലും ഓൺലൈനിലും പ്രചാരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് CPM സഖ്യമാണ് കാലങ്ങളായി പൊന്മുണ്ടത്ത് നടക്കുന്നതെന്നും ഇത് മറക്കാനാണ് കോൺഗ്രസിന്റെ ഈ ആരോപണമെന്നും മുസ്ലിം ലീഗ് പ്രാദേശിക നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. ലീഗിന് BJPയുമായി ഒരു ബന്ധമില്ലെന്നും ലീഗ് നേതൃത്വം അറിയിച്ചു.
BJPയുമായി ബന്ധപ്പെട്ടുള്ള അലയൻസ് എന്ന് പറഞ്ഞു, അത് ശുദ്ധ അസംബന്ധമാണ്. ഇങ്ങനൊരു സംവിധാനം ഇവിടെ ഇല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ അങ്ങനെ സംഭവം? BJPയുമായിട്ട് ലീഗ് കൂട്ടുകെട്ടുണ്ട് എന്നുള്ളത്? അതിന് ഇവിടുത്തെ ഈ പറയുന്ന CPM-ഉം കോൺഗ്രസും അവരുടെ അവിശുദ്ധ കൂട്ടുകെട്ട് ഈ പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്.
1955-ൽ പഞ്ചായത്ത് രൂപീകരിച്ച ശേഷം ഇവിടുത്തെ കോൺഗ്രസിനും മുസ്ലിം ലീഗിനുമിടയിൽ ധാരണകളില്ല. 1995-ലും 2005-ലും മാത്രമാണ് കോൺഗ്രസ് പൊന്മുണ്ടം ഭരിച്ചത്. ബാക്കി എല്ലാ കാലത്തും ലീഗാണ് ഭരണം പിടിച്ചത്. ലീഗ് ഭരിക്കുമ്പോഴെല്ലാം കോൺഗ്രസാണ് പൊന്മുണ്ടത്തെ പ്രതിപക്ഷം. കോൺഗ്രസ് ഭരണം പിടിച്ചാൽ ലീഗ് പ്രതിപക്ഷത്തെത്തും. കഴിഞ്ഞ 15 വർഷമായി ലീഗാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. ലീഗിന് നിലവിൽ 12 അംഗങ്ങളാണുള്ളത്. കോൺഗ്രസിന് 4ഉം ഇടതുപക്ഷത്തിനും അംഗങ്ങളില്ല. ഇത്തവണ 18 സീറ്റുകളിലേക്കാണ് മത്സരം. കോൺഗ്രസും ലീഗും നേർക്കുനേർ നിലനിൽക്കുന്നതിനാൽ സംസ്ഥാനത്ത് തന്നെ വാശിയേറിയ മത്സരം പൊന്മുണ്ടത്ത് നടക്കാൻ പോവുകയാണ്. ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.